ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാധികയുടെ അച്ഛൻ ദേവനാരായണന്റെ അവസ്ഥ വളരെ ക്രിട്ടിക്കലായി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഡോക്ടർമാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്, എന്താണ് ഇനി ചെയ്യുക എന്നുള്ള ആ ഒരു ആശയത്തിൽ എല്ലാവരും ഇങ്ങനെ പരസ്പരം നോക്കുന്നുണ്ട് കേട്ടോ. പരസ്പരം അവരെന്തൊക്കെയോ പല ഡോക്ടേഴ്സും ഇങ്ങനെ സംസാരിച്ചും കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം ഇനി എന്താ ചെയ്യുക എന്നുള്ള ആ ഒരു നിലപാടിലെത്തുകയാണ് കേട്ടോ. ഓരോ ഡോക്ടർമാർ പരിശോധിക്കുന്നു, പക്ഷെ അവരൊക്കെ പിന്നീട് തീരുമാനം എടുക്കുകയാണ് ഈ ആൾക്ക് പെട്ടെന്നൊരു സർജറി ആവശ്യമുണ്ടെന്ന്. അപ്പോൾ ഉടൻ തന്നെ സിസ്റ്ററോട് പറയുന്നുണ്ട് കേട്ടോ, സർജറിക്ക് വേണ്ട ഒരുക്കങ്ങൾ ചെയ്തോളെന്ന്. എന്നാൽ ഇതൊന്നും അറിയാതെ ശ്യാമയും രാധികയും അതുപോലെ യശോദയും ഈ പറയുന്ന സുകുമാരി അമ്മക്കും ഒരു ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ. സുകുമാരി അമ്മയുടെ മുഖത്തൊരു ടെൻഷനായി കേട്ടോ. അങ്ങനെ എല്ലാവരും വലിയ ടെൻഷനോട് കൂടി നിൽക്കുമ്പോൾ വരുൺ ഇത് കണ്ടു നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം രാധിക ഇങ്ങനെ പൊട്ടിക്കരഞ്ഞും കൊണ്ടിരിക്കുകയാണ്, കൂടെ യശോദയും. അപ്പൊ ഡോക്ടറാണെങ്കിൽ വീണ്ടും ഇങ്ങനെ ദേവനാരായണനെ ഇങ്ങനെ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. രാധികയുടെ അച്ഛനിങ്ങനെ പരിശോധിക്കുമ്പോൾ ഈശ്വര എന്നുള്ള ഭാവത്തിൽ നിൽക്കുമ്പോൾ ശ്യാമ ഇങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട് രാധികയെ. എന്നാൽ ഈ സമയം വരുണാണെങ്കിലോ നെടുവേർപ്പിടുകയാണ്. എന്നാൽ ഈ സമയം സുകുമാരി അമ്മ ഇടയ്ക്കിടയ്ക്ക് ഐസിയുവിനുള്ളിലോട്ട് എത്തിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ പ്രിയങ്കയാണ് കാണിക്കുന്നത്. പ്രിയങ്കയ്ക്ക് നിതിൻ വിളിച്ചിരിക്കുകയാണ്. അവൻ പറയുകയാണ്, നിനക്കൊരു സന്തോഷ വാർത്ത ഉണ്ട്. എന്താ എന്ന് ചോദിക്കുമ്പോൾ നിന്നെ സെലക്ട് ചെയ്തിരിക്കുന്നു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന പ്രിയങ്ക, സത്യമാണോ? അതെ സത്യം. നീ സിനിമയിലോട്ട് ഇനി നീയാണ് ഇനി നായിക എന്ന് പറയുമ്പോൾ പറയാൻ വാക്കുകളില്ല കേട്ടോ. പ്രിയങ്ക വളരെ സന്തോഷത്തിലാണ്. എന്നാൽ പ്രൊഡ്യൂസർക്ക് നിന്നെ കാണേണ്ടിയിരിക്കുന്നു എന്ന് അവൻ പറഞ്ഞ ഉടനെ തന്നെ പ്രിയങ്ക പറയുന്നത് ശരി, അവനോട് ഇങ്ങോട്ടേക്ക് വരാൻ പറയൂ, ഞാൻ ഇവിടെ ഉണ്ടാവും എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ പ്രിയങ്കയാണെങ്കിലും ഇനി എനിക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല, ഇനി എന്റെ ഇഷ്ടത്തിന് എനിക്ക് ജീവിക്കാം എന്ന് പ്രിയങ്ക മനസ്സുകൊണ്ട് തീരുമാനിക്കുന്നു കേട്ടോ. അങ്ങനെ പ്രിയങ്ക വളരെ സന്തോഷത്തോടു കൂടി പ്രിയങ്ക നിൽക്കുന്നു. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് മാറ്റുമ്പോൾ ഓടി വരികയാണ് രാധികയും യശോദയും. അച്ഛാ അച്ഛാ എന്ന് പറഞ്ഞ് പല തവണകളായി വിളിച്ചു നോക്കും, പക്ഷെ അവിടെ വിളി കേൾക്കുന്നില്ല. ഇതേ സമയം സുകുമാരി അമ്മ ഭയപ്പാടോടുകൂടി നോക്കുകയാണ്, ഈശ്വര ഇനി എന്ത് സംഭവിക്കും എന്നുള്ള ആ ഒരു ലെവലിലിട്ടോ. അപ്പോഴാണ് ഡോക്ടർ പറയുന്നത് ഇനി ഈ പെട്ടെന്ന് ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറ്റണമെന്ന്. അങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറ്റുകയും ചെയ്യുന്നു കേട്ടോ. ഇതേ സമയം രാധിക ഇങ്ങനെ പൊട്ടിക്കരയുന്നുണ്ട്. പിന്നീട് രാധിക പെട്ടെന്ന് തന്റെ പൂജാമുറിയിലോട്ട് ഓടിപ്പോവാണ്. എന്നിട്ട് തന്റെ കൃഷ്ണനോട് പൊട്ടി പൊട്ടിക്കരയാണ് കേട്ടോ. എപ്പോഴും എന്റെ അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിച്ച ഒരാളാണ്. എപ്പോഴും പൂജയും വഴിപാടും ഒക്കെ ചെയ്തിരുന്ന എന്റെ അച്ഛനെ നീ കൈയൊഴിയരുത്, എന്റെ അച്ഛന്റെ കൂടെ നീ ഉണ്ടാവണം, അതുകൊണ്ട് എന്റെ അച്ഛന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണെന്നൊക്കെ കൃഷ്ണന്റെ മുന്നിൽ ഇങ്ങനെ പരാതി പറയുന്നു കേട്ടോ. ഇതേ സമയം യശോദയുടെ സ്വഭാവം അങ്ങ് മാറാണ്. യശോദ അങ്ങ് പൊട്ടിത്തെറിച്ചും കൊണ്ട് സുകുമാരി അമ്മയുടെ മുന്നിലോട്ട് ചെന്നിട്ട് നിങ്ങൾക്കിപ്പോ മതിയായോ അദ്ദേഹത്തെ ഈ നിലയിൽ എത്തിച്ചിട്ട്, നിങ്ങൾക്ക് സമാധാനമായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ആ പൊട്ടിത്തെറി കേൾക്കുമ്പോൾ ശ്യാമ വന്നിട്ട് യശോദയെ സമാധാനിപ്പിക്കാണ്.
അടങ്ങ് എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇതേ സമയം അമ്മേ എന്ന് പറഞ്ഞ് വരുൺ എന്റെ ഭർത്താവ് എന്ന് പറഞ്ഞ് കരയുന്നുണ്ട് കേട്ടോ. അയ്യോ അങ്ങേർക്ക് എന്താണാവോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. പിന്നീടാണെങ്കിൽ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറ്റിയിരിക്കുകയാണ്. പൾസൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്യുന്നുണ്ട്. ഡോക്ടർമാർ ഓപ്പറേഷൻ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഒരു ഇതോടുകൂടി തന്നെ എല്ലാവരുടെയും മുഖത്ത് വലിയ ഭയപ്പാടാണ് കേട്ടോ. ഇനി എന്താ ഉണ്ടാവുക എന്ന് പറയാൻ പറ്റാത്ത ആ ഒരു അവസ്ഥയാണ് കേട്ടോ. ഈ സമയം സുകുമാരി അമ്മയും ആ ഒരു ഐസിയുവിലോട്ട് കയറ്റുമ്പോൾ മോനെ എന്നുള്ള ആ ഒരു സങ്കടത്തോടു കൂടിയുള്ള വിളിയൊക്കെ വിളിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അപ്പോഴൊന്നും വിളി കേൾക്കുന്നില്ല. ഇതേ സമയം രാധികയാണെങ്കിലോ പൂജാമുറിയിൽ കയറിയിട്ട് തന്റെ കൃഷ്ണനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്റെ അച്ഛനെ ഞങ്ങൾക്ക് തിരികെ തരണം, എന്റെ ജീവൻ എടുത്താലും എന്റെ അച്ഛന്റെ ജീവന് ഒരു ആപത്ത് സംഭവിക്കരുത്, എന്റെ അച്ഛനെ എനിക്ക് തിരികെ കിട്ടണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നാൽ ഇതൊന്നും അറിയാതെ ഇപ്പുറത്ത് വരുൺ യശോദയെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മ ഇങ്ങനെ സങ്കടപ്പെടാതെ എല്ലാത്തിനും ഒരു അറുതി ഉണ്ടാവും എന്നുള്ള ആ ലെവലിൽ ഇങ്ങനെ പറയുന്നു കേട്ടോ. അച്ഛനൊന്നും തന്നെ വരില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കുമെങ്കിലും യശോദക്ക് സമാധാനമാവുന്നില്ല. യശോദ നെഞ്ചത്തടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈശ്വര ഇനി എന്ത് എന്നുള്ള ആ ഭാവത്തിലേട്ടോ. ഇതേ സമയം ഡോക്ടർമാരുടെ ആ ഓപ്പറേഷൻ തന്നെയാണ് കാണിക്കുന്നത്. അവർക്കിടയിൽ ഒരു മുഖത്തൊക്കെ ഒരു പരിഭ്രാന്തിയാണ് വരുന്നത്. ഇദ്ദേഹം രക്ഷപ്പെടില്ല, പൾസിന്റെ വേരിയേഷനൊക്കെ ഇങ്ങനെ വ്യത്യാസമായി വരുന്നു, ഡൗൺ ആയിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരിലും ആ ഭയം കാണുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഇനി എന്ത് ചെയ്യും, ഇനി എന്ത് ചെയ്യും എന്ന ആ ഭയത്തോടു കൂടി എല്ലാവരും നിൽക്കുമ്പോൾ എല്ലാവരെയും ഞെട്ടിപ്പിച്ചും കൊണ്ട് ആ പൾസ് അവിടെ നിൽക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അവരുടെ മുഖത്തൊക്കെ ടെൻഷൻ ആവണം. അവരെല്ലാം കൈവിട്ടു പോയല്ലോ ഈശ്വര എന്ന ഭയത്തിൽ അവരെല്ലാവരും സ്റ്റെക്കോട് കൂടി നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരും ഷോക്കോട് കൂടി നിൽക്കുകയാണ്. പല ഡോക്ടറും പലരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ, തന്നെ കൊണ്ട് രക്ഷിക്കാനാവുന്നില്ല എന്ന സത്യം കേട്ടോ. ഇതേ സമയം ഒന്നും അറിയാതെ രാധികയും ശ്യാമയും അതുപോലെ തന്നെ വരുണും സുകുമാരി അമ്മയും യശോദയും ഒക്കെ ഇങ്ങനെ പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ യശോദമ്മ ഇങ്ങനെ കരയുന്നുണ്ട്. ഈ സമയം ശ്യാമ പറയുന്നുണ്ട്, കരയല്ലേ മേഡം, എന്നാലും എന്റെ അച്ഛൻ എന്ന് പറയുമ്പോ ഇല്ല, തന്റെ അച്ഛനൊന്നും വരില്ലടോ, തന്റെ പ്രാർത്ഥന തന്റെ അച്ഛന്റെ കൂടെ ഉണ്ടാവൂടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം യശോദ ഇങ്ങനെ പൊട്ടിക്കരയുമ്പോ അമ്മേ അമ്മ കരയാതെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയമാണ് ഡോക്ടർ പുറത്തോട്ട് വരുന്നു. ഡോക്ടർ പറയാണ്, ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, അദൃശ്യമായ ശക്തികൾ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇനി അദ്ദേഹത്തെ രക്ഷിക്കാൻ കഴിയുള്ളൂ, അദ്ദേഹത്തിന്റെ പൾസിന് വ്യത്യാസം വന്നിരിക്കുന്നു എന്നുള്ള സത്യം പറയുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന ശ്യാമ പൊട്ടിക്കരഞ്ഞും കൊണ്ട് അവിടെ നിന്നൊരു പോക്ക് പോകുന്നു. വരുണാണെങ്കിൽ നാല് പുറവും ശ്യാമയെ നോക്കുന്നു. പക്ഷെ ശ്യാമ അവിടെ ഇല്ല, ശ്യാമയെ കാണുന്നില്ല. ഇതേ സമയം സോറി ശ്യാമയല്ല, രാധികയെ കാണുന്നില്ല. രാധിക അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിൽ ശ്യാമ അങ്ങനെ നോക്കുന്നുണ്ട് രാധികയെ, പക്ഷെ രാധിക അവിടെ കാണുന്നില്ല കേട്ടോ. എന്നാൽ സുകുമാരി അമ്മക്കും പേടിയാവാണ് കേട്ടോ. തന്റെ മകൻ നഷ്ടപ്പെടുമോ എന്നുള്ള ആ ഒരു ഭയം അവരിൽ ചെറിയൊരു ഇതായിട്ട് അവരുടെ മുഖത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്തുണ്ടാവും? യശോദയാണെങ്കിൽ പൊട്ടി പൊട്ടി കരയുമ്പോൾ വരുണ സമാധാനിപ്പിക്കുകയാണ്, അമ്മ ഇങ്ങനെ കരയാതെ എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഈ സമയം രാധികയാണെങ്കിലോ പൂജാമുറിയിൽ കൃഷ്ണന്റെ മുന്നിലോട്ട് കയറിയിട്ട്, ഈശ്വര, എന്റെ അച്ഛൻ നിനക്ക് വേണ്ടി മാത്രം വിളക്ക് വെച്ച അദ്ദേഹത്തെ നീ കൊണ്ടുപോയല്ലോ, എന്നാൽ ഇനി എനിക്കും ജീവൻ വേണ്ട, എന്റെ അച്ഛൻ പോയോടത്തേക്ക് ഞാനും വരുന്നു, അതുകൊണ്ട് ഞാൻ തല തല്ലി മരിക്കുന്നു, എന്റെ അച്ഛന് തിരികെ ജീവൻ കൊടുക്കുമെങ്കിൽ മാത്രം മതി എനിക്ക് ജീവൻ എന്ന് പറഞ്ഞ് രാധിക എന്ത് ചെയ്യുന്നു? തന്റെ തല ആ ടേബിളിലിട്ട് ഇടിച്ച് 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 മുറിവേൽപ്പിക്കുകയാണ് കേട്ടോ. ഈ സമയം ഇങ്ങനെ രാധികയുടെ അച്ഛനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് അതും കാണിക്കുന്നുണ്ട്. ഡോക്ടർമാർ ഒന്നടക്കം ഇങ്ങനെ ചുറ്റും വളഞ്ഞു നിൽക്കുകയാണ്. ഇദ്ദേഹത്തെ ഇനി എന്ത് കാണിക്കാൻ എന്നുള്ള ആ ലെവലിൽ ഓപ്പറേഷൻ ചെയ്യാൻ കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ പൾസിന് മൊത്തത്തിൽ വ്യത്യാസം വന്നിരിക്കുകയാണ്. അദ്ദേഹം കൈവിട്ടു പോയി എന്നുള്ള ആ ലെവലിൽ നിൽക്കുമ്പോൾ കാണാം പെട്ടെന്ന് പൾസ് ഇങ്ങനെ വേരിയേഷൻ വ്യത്യാസം വരുന്നു കേട്ടോ. അതിങ്ങനെ മേലോട്ട് കയറി പോകുന്നതായി കാണാണ്. അപ്പോഴേക്കും ഒരു ഡോക്ടർ അത് കണ്ണിൽപ്പെടാണ്. നോക്കൂ എന്ന് പറയുമ്പോഴേക്കും അവർക്ക് എല്ലാവർക്കും സന്തോഷമാവണം കേട്ടോ. എല്ലാവരും അത്ഭുതത്തോടു കൂടി ഇങ്ങനെ നോക്കി നിൽക്കാണ്. എന്നാൽ ഇതൊന്നും അറിയാതെ രാധികയാണെങ്കിലോ തന്റെ തല കൃഷ്ണന് മുന്നിൽ തല തല്ലി പൊട്ടിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്റെ അച്ഛന്റെ ജീവൻ എടുത്ത സ്ഥിതിക്ക് എന്റെ ജീവൻ എടുത്തേക്ക് ഇനി ഞാനില്ല എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ തല തല്ലി പൊട്ടിച്ചും കൊണ്ടിരിക്കുമ്പോൾ തന്റെ തോളിൽ ആരോ വന്ന് പിടിക്കുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച വരുണിനെ ആയിരിക്കൂട്ടോ. വരുൺ, എന്റെ അച്ഛൻ. താൻ എന്താടോ പറയുന്നത്? അതെ, എന്റെ അച്ഛനില്ലാത്ത ഈ ലോകത്ത് ഇനി ഞാനുമില്ല, ഞാനും പോകുന്നു വരുൺ, എനിക്ക് കഴിയില്ല, എന്റെ അച്ഛനില്ലാത്ത ഈ ലോകത്ത് എനിക്ക് കഴിയില്ല. ആര് പറഞ്ഞിടോ തന്റെ അച്ഛനില്ലെന്ന്? വരുൺ, എന്റെ അച്ഛനെ ഡോക്ടർ പറഞ്ഞത് കേട്ടില്ലേ? ആടോ തന്റെ അച്ഛന്റെ പൾസൊക്കെ ഇപ്പൊ ക്ലിയർ ആയി, തന്റെ അച്ഛൻ ജീവിതത്തിലോട്ട് തിരിച്ചു വന്നു എന്ന് പറയുമ്പോൾ വരുണിനെ കെട്ടിപ്പിടിച്ച് രാധിക ഇങ്ങനെ പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. ഇതേ സമയം ശ്യാമയാണെങ്കിലോ ഈശ്വര എന്ന ഭാവത്തിൽ നെഞ്ചത്തടിക്കുന്നുണ്ട്. അപ്പോഴേക്കും രാധിക ഓടി വരികയാണ്. അപ്പൊ വരുണും വാ എന്ന് പറഞ്ഞ് വരുണും വിളിച്ചു കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ രാധിക ഓടി വന്ന് തന്റെ അമ്മ യശോദയെ കെട്ടിപ്പിടിക്കാനായിട്ട് ഇത് കണ്ട് വരുണ് നെഞ്ചത്ത് കൈവെക്കാണ്. ഈശ്വര രക്ഷപ്പെട്ടു, എന്റെ രാധികയുടെ അച്ഛനെ കൊടുത്തു. എന്നാൽ സുകുമാരി അമ്മയുടെ മുഖത്തൊക്കെ പരിഭ്രാന്തിയായിട്ടോ, അത് ഇഷ്ടപ്പെടുന്നില്ല, തിരികെ വരുന്നത് ഇഷ്ടപ്പെടുന്നില്ല. സുകുമാരി അമ്മയുടെ മുഖമൊക്കെ കനത്തു തുടങ്ങിയിട്ടോ. യശോദാമ്മയും അതുപോലെ ചിരിച്ചും കൊണ്ടിരിക്കണം. മോളെ എന്ന് പറഞ്ഞ് തന്റെ മകൾ രാധികയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോഴേക്കും രാധിക മേഡം എന്ന് പറഞ്ഞ് ശ്യാമയോട് സംസാരിക്കുമ്പോൾ ഓ ഓക്കെ ആയല്ലോ, ഇനി എന്തായാലും പേടിക്കാനില്ല എന്നും പറയുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടു കൂടി നിൽക്കുമ്പോൾ രാധികയാണെങ്കിലോ തന്റെ അച്ഛനെ ഐസിയുലൂടെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. താൻ തന്റെ നെഞ്ചത്ത് കൈവെക്കാണ്, രക്ഷപ്പെട്ടു എന്നുള്ള ഭാവത്തിൽ കേട്ടോ. പിന്നീടാണെങ്കിലോ പ്രിയങ്കയാണ് കാണിക്കുന്ന. പ്രിയങ്ക അകത്തോട്ട് കയറി വരാതിരിക്കണം, വീട്ടിലുള്ളവരാരും താൻ ഒരു നടിയായി സെലക്ട് ചെയ്തിട്ടുള്ള സത്യം അറിയാതിരിക്കണം. അതുകൊണ്ട് തന്നെ മുറ്റത്ത് ഇങ്ങനെ നിൽക്കണം. ആ സമയമാണ് ഇവരെ ഇറങ്ങുന്ന കേട്ടോ, നിതിനും ഈ ഒരു പ്രൊഡ്യൂസറും. അങ്ങനെ അവരെ കണ്ടോട് തന്നെ അവർ ആ വീട് മൊത്തത്തിൽ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ പ്രൊഡ്യൂസറുടെ കണ്ണ് വീടിന്റെ മുകളിലോട്ടാണ്, ആ പരിസരങ്ങളൊക്കെയാണ്. അപ്പൊ പ്രൊഡ്യൂസർ ഇങ്ങനെ അകത്തോട്ട് കയറാൻ ശ്രമിക്കുമ്പോൾ പ്രിയങ്ക പറയണേ, അയ്യോ എന്റെ അച്ഛൻ ഇവിടെ സുഖമില്ലാതെ കിടക്കാണ്, ഈ സമയം ഇവിടെ ഇങ്ങനെ ഒരു ചർച്ച വേണ്ട, നമുക്ക് ആ സൈഡിലോട്ട് ഇരുന്ന് സംസാരിക്കാം, ആയിക്കോട്ടെ എന്നും പറഞ്ഞ് അവർ കൊണ്ടുപോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ നിതിൻ തട്ടിക്കൂട്ടുന്നുള്ളകൾ പറയാണ്, ഇയാൾ മലയാളത്തിലാണ് ആദ്യം സിനിമ തയ്യാറാക്കാൻ ചിന്തിച്ചത്. പിന്നെ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ ഒന്ന് അപ്രതീക്ഷിതമായ കാര്യങ്ങൾ ചെയ്യണമെന്ന്. അങ്ങനെ ഒരു കാര്യം ചെയ്തതാണ്. തമിഴ്, തെലുങ്ക് ഇങ്ങനെയുള്ള സിനിമകളൊക്കെയാണ് ചെയ്തത്. രണ്ട് പടം ചെയ്യിച്ചു, മൂന്നാമത്തതാണ് ഇത്. ഇനി എന്തായാലും നല്ലൊരു നടിയെ കിട്ടണം, താങ്കൾ നന്നു എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് 5 ലക്ഷം രൂപ എന്നാ എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ, ഞാൻ താങ്കളുടെ പ്രതിഫലമൊന്നും ചോദിച്ചിട്ടില്ല. ഇനി എന്തെങ്കിലും വേണമെങ്കിൽ പ്രിയങ്കക്ക് ഇപ്പൊ പറയാമെന്ന് പറയുമ്പോൾ പ്രിയങ്ക പറയണേ, അയ്യോ, താങ്കൾ എന്ത് തീരുമാനിക്കുന്നു അത് മതി എനിക്ക് എന്ന് പ്രൊഡ്യൂസറോട് പറയുന്നു കേട്ടോ. ഈ സമയമാണ് മുത്തശ്ശിയുടെ കടന്നുവരവ്. എന്തായാലും രാധികയുടെ അച്ഛൻ രക്ഷപ്പെട്ടിരിക്കുന്നു. ഇനി വരുണും രാധികയും ഒരുമിച്ചുള്ള ആ ജീവിതം നമുക്ക് കാണാനിരിക്കുകയാണ് കേട്ടോ.